മിക്കവാറും.
ഹലോ കൂട്ടുകാരെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇവിടെ കുറച്ച് ദിവസമായിട്ട് നല്ല തണുപ്പാണ് കേട്ടോ. നിങ്ങളുടെ നാട്ടിൽ തണുപ്പുണ്ടോ? അപ്പോൾ എന്തായാലും നല്ല തണുപ്പല്ലേ. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു കുറച്ച് നേരം കൂടി കിടന്നുറങ്ങാമെന്ന്. അങ്ങനെ എണീച്ചത് 6 മണിയായി കേട്ടോ. വൈകി എണീച്ചാൽ പിന്നത്തെ കാര്യം പറയാനില്ലല്ലോ, എല്ലാം തല തിരിഞ്ഞ മട്ട. അപ്പോൾ രാവിലെ തന്നെ ഇന്ന് ഉണ്ടാക്കുന്നത് ഇഡ്ഡലിയാണ്. മിക്കവാറും ദിവസങ്ങളിൽ ഇഡ്ഡലി, സാമ്പാർ, ദോശ, ഉപ്പുമാവ് ഇതെന്തെങ്കിലുമൊക്കെ ആയിരിക്കും കേട്ടോ ഉണ്ടാവുക. സാമ്പാറൊക്കെ വേഗം കുക്കറിലങ്ങ് ആക്കി കേട്ടോ. കടുക് പൊട്ടിക്കാൻ വെളിച്ചെണ്ണ നോക്കിയപ്പോഴല്ലേ രസം. വെളിച്ചെണ്ണ കുറച്ച് നല്ല കട്ടിയിലിരിക്കുന്നുണ്ട് കേട്ടോ. സ്പൂണിട്ടിട്ടും കിട്ടുന്നില്ല. എന്നിട്ട് സ്പൂണൊന്ന് ചൂടാക്കി എന്നിട്ട് എണ്ണയിൽ നിന്ന് കോരിയെടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഇന്ന് പയറ് തോരനാണ് ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടിയിട്ട് 2 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു, അതിലേക്ക് കടുക് പൊട്ടിച്ചു. പിന്നെ ഒരു സവാള അരിഞ്ഞത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഒരു ഉണക്കമുളകും കൂടി പൊട്ടിച്ചിട്ടിട്ടുണ്ട്. പിന്നെ 2 തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം അതിലേക്ക് കഴുകി അരിഞ്ഞു വെച്ചിരിക്കുന്ന പയറും കൂടി നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്തു. അതിനുശേഷം കുറച്ച് ഉപ്പും ഒരു 3 സ്പൂൺ വെള്ളവും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്നും കൂടി മിക്സ് ചെയ്തു. എന്നിട്ട് അടച്ചു വെച്ചു കേട്ടോ. ഇനിയിപ്പോൾ വേണ്ടത് കുറച്ച് തേങ്ങയാണ്. അപ്പോൾ ഞാൻ അതിന് വേണ്ടി കാൽ മുറി തേങ്ങയും 4-5 ചുവന്നുള്ളി, ഒരു വെളുത്തുള്ളി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 3 പച്ചമുളക് ഇവയെല്ലാം കൂടി ഒന്ന് ചതച്ചെടുത്തു. അപ്പോൾ നമ്മുടെ പയർ വെള്ളമൊക്കെ വറ്റി നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ഈ പയറിലേക്ക് നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന തേങ്ങയും കൂടി ചേർക്കുക. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. 2 മിനിറ്റ് കൂടി നമുക്കിത് ഈ അടുപ്പിൽ തന്നെ നിൽക്കട്ടെ. അതിനുശേഷം നമുക്ക് മാറ്റി വെക്കാം. അപ്പോൾ ഇന്ന് നമുക്ക് മുളക് പറിക്കാൻ 2 പേര് വന്നിട്ടുണ്ട്. അപ്പോൾ അവരെ തിരഞ്ഞ് ഞാൻ വന്നതാട്ടോ. അവർക്ക് കഞ്ഞി കൊടുക്കാനുള്ള ടൈം ആയിട്ടുണ്ട്. ഇന്നിപ്പം ഞങ്ങളുടെ അമ്പലത്തെ ഉത്സവമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും അവിടെയാണ്. അമ്മയും മക്കളും പോയിട്ടുണ്ട്, അച്ഛൻ വീട്ടിലുണ്ട്. പിന്നെ ഏട്ടൻ 2-3 ദിവസമായിട്ട് അമ്പലത്തിലാണ്. രാവിലെ പോവും, വൈകുന്നേരം വരും, അങ്ങനെയാണ് കേട്ടോ. അവരൊക്കെ കമ്മിറ്റിക്കാരാണ്. ഇത് നമ്മുടെ റബ്ബർ തോട്ടമാണ്. റബ്ബറിൽ വള്ളി വെച്ചതായിരുന്നു കേട്ടോ.
അങ്ങനെ 3, 3:30 ആയപ്പോൾ അമ്മയും മക്കളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു വീട്ടിൽ നിന്ന്. എൻ്റെ അമ്മയും ആങ്ങള അവരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ വൈകുന്നേരം എന്താ ഞങ്ങൾ അമ്പലത്തിൽ എത്തി. നൈനുവിൻ്റെയും തക്കുടുവിൻ്റെയും ഡാൻസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ നേരത്തെ വന്നത്. പക്ഷേ വീഡിയോ എടുക്കാനൊന്നും നടന്നില്ല കേട്ടോ. തക്കുടു നല്ല ഉറക്കത്തിലായിരുന്നു. ഇത് 2 ദിവസത്തെ വീഡിയോ കേട്ടോ. ആദ്യത്തെ ദിവസം പോയപ്പോഴാണ് ഡാൻസ് ഉണ്ടായിരുന്നത്. അതായത് ശനിയാഴ്ചത്തെ ഡാൻസായിരുന്നു കേട്ടോ ഇത്.
തക്കുടു ഡാൻസിൻ്റെ സ്റ്റെപ്പ് മൊത്തം മറന്നു പോയിട്ടുണ്ടായിരുന്നു. പിന്നെ നൈനുവിനെ നോക്കി അഡ്ജസ്റ്റ് ചെയ്തു. ശരിക്കും പറഞ്ഞാൽ സിംഗിൾ ഡാൻസ് കളിപ്പിച്ചാൽ മതിയായിരുന്നു. കാരണം അവളുടെ ഇഷ്ടത്തിനനുസരിച്ച് സ്റ്റെപ്പ് ഇട്ട് കളിക്കുമായിരുന്നു കേട്ടോ. ഇതിപ്പോൾ ചേച്ചീനെ നോക്കി കളിക്കേണ്ട ഗതിയായിപ്പോയി. അങ്ങനെ കുറച്ച് പരിപാടിയൊക്കെ കണ്ടു. അതിന് ശേഷം ഞങ്ങൾ തക്കുടു ഉറങ്ങുന്ന കണ്ടപ്പോൾ പിന്നെ തിരിച്ചു വന്നു കേട്ടോ. രാത്രി 11:30 ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഏട്ടന് രാവിലെ നേരത്തെ പോകണമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ വേഗം വന്നു.
ഇത് ഞായറാഴ്ചത്തെ വീഡിയോ ആണ്. പിന്നെ അന്നും വൈകുന്നേരമാണ് കേട്ടോ പോയത്. പകൽ പോയിട്ടുണ്ടായിരുന്നില്ല. പകൽ കുറച്ച് പണിക്കാരൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ വൈകുന്നേരം ആദ്യം ഒന്ന് ഫാൻസിയിലൊക്കെ കയറി ഇറങ്ങി അങ്ങനെ നടന്നു കേട്ടോ. ഇത് മക്കളവിടെ നിൽക്കുന്നത് കണ്ടിട്ട് അവർ കാണാൻ വേണ്ടി പോയതാട്ടോ. അപ്പോൾ അവിടെ ആരും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അയാൾ തക്കുടുവിനെ കൊണ്ട് ഇങ്ങനെ എറിയിക്കുന്നുണ്ട് കേട്ടോ. ആ വളയത്തിന് അതിനെന്താ പേരൊന്നും എനിക്കറിയില്ല. 7 എണ്ണത്തിന് 50 രൂപയെന്ന് തോന്നുന്നു. അത് ഇങ്ങനെ എറിയുന്നത് ഏതിലാണോ വീഴുന്നത് അതെടുക്കാന്നില്ലേ, അങ്ങനത്തെ ഇതിൽ പോയിട്ട് രണ്ടും തക്കുട് കുറേ എറിഞ്ഞു കേട്ടോ. അയാളുടെ നടു പോയിന്നാണ് തോന്നുന്നത്. അത്രയും എറിഞ്ഞു. അവൾക്കാണെങ്കിൽ അവിടുന്ന് കാണുന്ന പോലും ഉണ്ടായിരുന്നില്ല. പിന്നെ അവസാനം അയാളൊരു ബിസ്ക്കറ്റ് കൂടെ എടുത്ത് കൊടുത്തു കേട്ടോ. വീണ്ടും ഇതാ ഫാൻസി കടയിലൊക്കെ ഞങ്ങളിങ്ങനെ കറങ്ങി അടിച്ച് നടക്കുന്നുണ്ട്. രണ്ടാളും എന്തോ കണ്ട് വെച്ചിട്ട് പോകുന്ന പോലെ ഉണ്ട്. ഉച്ചയ്ക്ക് വന്നപ്പോൾ എന്തൊക്കെയോ കണ്ടു വെച്ചിട്ടാണ് രണ്ടാളും കൂടി നടക്കുന്നത്. അങ്ങനെ രണ്ട് കമ്മലെടുത്തു. പിന്നെന്താ കുറച്ച് സാധനങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകരുതേ. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നവരേക്കും ബൈ ബൈ.